യൂത്ത് കോൺഗ്രസ് തോട്ടുമുക്കം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച അഖില കേരള വടംവലി പോരാട്ടവേദിയുടെ ചാമ്പ്യൻ പട്ടം ആർക്ക് സ്വന്തം? വിജയത്തിന്റെ സോപാനങ്ങൾ കൈക്കലാക്കി ഈ കളിവേദിയുടെ താരരാജ കുലപതി കൂട്ടങ്ങളായി ഈ പോരാട്ടവേദി വിട്ട് ആര് മടങ്ങും? ഒരു പുറത്ത് പ്രവാസി കൂട്ടായ്മ ചുണ്ടക്കമ്പോരിന്റെ അമരക്കാരായി friends kallullathodu കോഴിക്കോട്. എതിർപുറത്ത് മലബാറിന്റെ വീരങ്ങൾ വീണ്ടുമൊന്ന് ചേർത്ത് പിടിക്കുവാൻ ഫ്രണ്ട്സ് ടിപ്പർ സർവീസ് പുതിയനിടത്തിന്റെ പടപ്പോരാളി കൂട്ടങ്ങളായി പോരുനയിക്കുവാൻ കടന്നു വന്നവർ Kavitha vengad വളാഞ്ചേരി മലപ്പുറം. കായിക സ്നേഹികൾ കയ്യടി താളമേളത്തോട് കൂടി തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടങ്ങൾ. കളിവിള്ളിയത്തിന്റെ മാന്ത്രിക ചുവടുകളും കരിങ്കൽ കെട്ടിന്റെ കെട്ടുറപ്പും പ്രകാശവലയത്തിൽ പൊട്ടിത്തെറിക്കുന്ന വെടിക്കെട്ട് പോലെ വീരാളി പട്ടെടുത്ത് വീരപോരാട്ടങ്ങൾക്കരികിലേക്ക് വീരകേസരി കൂട്ടങ്ങളായി വടംവലിയുടെ വിജയങ്ങൾ വീണ്ടും ഒന്ന് സോപാനങ്ങളിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്ന കെട്ടുറപ്പുമായി ഈ കളിമുറ്റങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന താരരാജ കുലപതി കൂട്ടങ്ങൾ പോരടിക്കുന്ന പടക്കളങ്ങൾ. ഇരു കരകളിലുമായി ഫൈനൽ നിൽക്കുന്ന കായിക സ്നേഹികളുടെ കയ്യടി താളമേളങ്ങൾ എത്തിച്ചേരേണ്ട പോരാട്ടങ്ങളിലേക്ക് രഘുയുടെ കുരിശി എന്ന പാലക്കാട്ടുകാരന്റെ തോളേറിക്കൊണ്ട് വിജയങ്ങൾ വീണ്ടുമൊന്ന് വെട്ടിപ്പിടിക്കുവാൻ Kavitha vengad അലിമംഗലം കൂട്ടരും എതിർമുഖത്ത് കല്ലുളത്തോടിന്റെ കുലപതി കൂട്ടങ്ങളായി പടക്കളങ്ങളിലേക്ക് മാറ്റുരയ്ക്കുവാൻ friends kallullathodu. കായിക സ്നേഹികൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പടക്കളം. ആവേശപ്പെരുമയുടെ പോരാട്ടങ്ങളിലേക്ക് പോരടിക്കുവാൻ എത്തിച്ചേർന്ന 14 താരത്തമ്പുരാക്കന്മാർ. കല്ലുളത്തോട് മുന്നോട്ട്, Kavitha vengad മുന്നോട്ട്. വീണ്ടും മലപ്പുറത്തിന്റെ മികവുമായി വെങ്ങാടിന്റെ യോദ്ധാക്കൾ Kavitha vengad. ഫൈനൽ പോരാട്ടത്തിന് ആദ്യ സെറ്റ് വിജയം കൈക്കലാക്കി.